സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കാണ് ഇവിടെ. ആണ്ട് ഇവിടെ ഒരു പോലീസ് ഹെഡ് പോസ്റ്റ് ഉണ്ട്. പുള്ളിയാണ് പറഞ്ഞത് ഇവിടെ വണ്ടി പാർക്ക് ചെയ്യണ്ട, റോഡിൽ പാർക്ക് ചെയ്യണ്ട, അകത്ത് പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്. അങ്ങനെ വണ്ടി അതിനകത്ത് പാർക്ക് ചെയ്ത. കണ്ട് ഇതാണ് പാപനാശം അമ്പലത്തിനകത്തോട്ട് പോകേണ്ട ആ ഒരു വഴിയാണ് ഇത് കണ്ടോ. ഇതാണ് പാപനാശം അമ്പലം. തമിഴ്നാട്ടിലെ മിക്കവാറുമുള്ള എല്ലാ അമ്പലങ്ങളും കണ്ട് ഇതുപോലുള്ളതാണ്. നല്ല രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്ത് പെയിന്റൊക്കെ അടിച്ച് കണ്ടില്ലേ. നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അതേ ഒരു സെറ്റപ്പുള്ള അമ്പലങ്ങളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ. അകത്ത് ചെരുപ്പിടാമോ എന്തോ അറിയില്ല. കണ്ടോ, ഇവിടെ കുറേ ആൾക്കാർ ഇരിപ്പുണ്ട്. മാല അങ്ങനെയൊക്കെ വിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പിന്നെ താഴെ കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. ഫുള്ള് തമിഴ് ആൾക്കാരാണ് കേട്ടോ, ഒരു മലയാളി പോലും ഇല്ല ഇവിടെ. കണ്ടോ, നല്ല തിരക്കാണ് കണ്ടോ. ഇവിടെ തല മുട്ടയടിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. മുരുകൻ കോവിലല്ലേ, അതിന്റെ ഇവിടെ മുട്ടയടിക്കാനുള്ള സൗകര്യം അങ്ങനെയൊക്കെയുള്ള ഇതുണ്ട്. താഴെ കുളിക്കുന്നതൊക്കെ താഴെയാണ് കേട്ടോ. അവിടെ ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ. സൈഡിൽ കുറേ സ്വാമിമാർ ഇരിപ്പുണ്ട്. ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഞാൻ അവരുടെ വീഡിയോ മുമ്പിൽ പോയി എടുക്കുന്നില്ല. കുറേ സ്വാമിമാർ ഇരിപ്പുണ്ടുണ്ടോ, എന്തോ ഈ പൂജയൊക്കെ ചെയ്യുന്നവരാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഈ സൈഡിൽ ആണ് കുളിക്കുന്ന സ്ഥലം. നമുക്ക് അങ്ങോട്ടൊക്കെ പോയി ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം പെണ്ണുങ്ങളൊക്കെ അവിടെ ഡ്രസ്സ് മാറിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് എടുക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ അമ്പലത്തിന്റെ സൈഡിലോട്ടൊന്ന് പോവുകയാണ്. സൈഡിൽ ഇതാണ് അമ്പലത്തിന്റെ ഒരു സൈഡ്. ഭയങ്കര അമ്പലമാണ്. അതിന്റെ ഒരു സൈഡ് 3-4 സൈഡും വലിയ കരിങ്കല്ലായിട്ട് കെട്ടി തിരിച്ചേക്കാണ് കണ്ടോ. അവിടെ ഈ സൈഡും എല്ലാം. നമുക്കൊരു ചായ കുടിച്ചാലോ? ഒരു ചായ കുടിക്കാം കടയിൽ നിന്ന്. ഒരു കാപ്പിയാണ് കൊടുക്കുന്നത് കണ്ടോ. കാപ്പി ഗ്ലാസ്സാണിത് കണ്ടില്ലേ, നല്ല സ്വർണ്ണ ഗ്ലാസ് പോലെ ഇരിക്കുന്നുണ്ടോ.
അത് കൊള്ളാം. ആ,
കാപ്പി 25 രൂപ.
കാപ്പിക്ക് 25 രൂപയാണ് ഇവിടെ റേറ്റ്. അത് പുള്ളി നമുക്ക് എടുക്കുന്നതിന് മുമ്പേ കാപ്പിക്ക് 25 രൂപ എന്ന് പറഞ്ഞു. ചിലവർ ചോദിക്കും 25 രൂപയാണോ കാപ്പിയെന്ന്.
കേരള.
ആ, കേരള കേരള. അന്റെ പേരെന്നാ?
മാറി.
ഏ?
മാറി.
മാറി മാറി മുത്തു.
എവിടെ?
ഞാൻ കൊല്ലം, കേരള. ആ.
ഇവിടെ ഉണ്ടാകും.
ആ, വിസിറ്റ് പണിയിരുന്നു. ഫസ്റ്റ് ടൈം താ ഇങ്ങ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല ചൂടാണ് ഇവിടെ, ഒരു രക്ഷയില്ല. എൻ്റെ മുഖം പോലും കാണിക്കാൻ പറ്റാത്ത രീതിയിൽ ചൂടാണ്. പക്ഷെ നല്ല വെയിലാണ്. ഇറങ്ങിയപ്പോൾ നല്ല എന്താ പറയുന്നത്, വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, നല്ല തണുപ്പായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ ഒരു രക്ഷയില്ല മോനെ, എൻ്റെ ഊപ്പാടളവി. വണ്ടിയൊക്കെ ബാക്ക് വരുന്നുണ്ടോ? ഇന്ന് നല്ല തിരക്കും കൂടാ, ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ഈ സ്ഥലത്ത് മാങ്ങ, നെല്ലിക്ക ഈ ഐറ്റമൊക്കെ ഇവിടെ കച്ചവടമുണ്ട്. നമുക്കിപ്പോൾ ഇതിനകത്തൂടെ പോയിട്ട് വരാം. ഇതിനകത്തൂടെ പോയി കഴിഞ്ഞാൽ ഇവിടെ എന്തൊക്കെയാണ് സംഭവം നോക്കാം. പാർക്കിംഗ് ഒക്കെ അത്യാവശ്യം നല്ല സൂപ്പർ പാർക്കിംഗ് ആണ്, അത് വേറെ ലെവലാണ്. അത് തമിഴന്മാർക്ക് ഈ പാർക്കിംഗ് ഒക്കെ നല്ല പക്ക ക്ലിയർ ആണ് കേട്ടോ. പിന്നെ ഇവിടെ ഇരിക്കാൻ സൗകര്യമുണ്ട്, ഇവിടെ കച്ചവടക്കാരുണ്ട്. കൊള്ളാം, നല്ല അത്യാവശ്യം നല്ല വൈബ് പിടിച്ച സ്ഥലമാണ്. പക്ഷേ ചൂട് സഹിക്കാൻ പറ്റാത്തവർ വരരുത്, നല്ല ചൂടാണ്. അങ്ങനെ ഞാനിവിടെ നമ്മുടെ വണ്ടിയുടെ അടുത്തോട്ട് പോവുക. ഇവിടെ ഫുള്ള് എന്താ പറയുന്നത്, തമിഴ് വണ്ടികളാണ് കൂടുതൽ. കണ്ടില്ലേ, ഈ സൈഡ് ഫുള്ള് വണ്ടി ബാക്ക് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ എൻ്റെ വണ്ടിയുടെ അടുത്തോട്ട് പോവുകയാണ് കേട്ടോ. ഞാൻ വന്നപ്പോൾ ഇവിടെ ഒന്നും അധികം വണ്ടിയില്ലായിരുന്നു, ഇപ്പം നല്ല വണ്ടിയായി, നല്ലതായിട്ട് കുഴഞ്ഞു. അങ്ങനെ പാപനാശം അമ്പലത്തിൻ്റെ അവിടെ നിന്ന് നമ്മൾ ആ ഹെൽമെറ്റ് വെച്ചെടുത്തിട്ട് പോവുക. ഒരു KL വണ്ടിയില്ല. അപ്പോൾ വന്ന വഴിക്ക് ഇഷ്ടംപോലെ KL വണ്ടി ഞാൻ കണ്ടിരുന്നു, പക്ഷേ ഇവിടെ ഇപ്പോൾ ഒരു വണ്ടിയും കാണുന്നില്ല. അങ്ങനെ നമ്മളെ വണ്ടി വെച്ചെടുത്തിട്ട് പോവുക. ചോദിച്ചു, ഇവിടുത്തെ സ്ഥലപ്പേരാണ് അഗസ്ത്യ അരുവി. അഗസ്ത്യ അരുവി പോകണമെങ്കിൽ 20 രൂപയാണ് ഫീസ്. ബൈക്കിന് 20, കാറിന് 20 ആണെന്ന് തോന്നുന്നു. ഇവിടുന്ന് നമ്മൾ ടിക്കറ്റ് എടുത്ത് നമ്മളവിടെ എൻട്രി പാസ് ചെയ്യണം, എൻട്രി ചെയ്യണം. അവിടെ ഫോറസ്റ്റ് പോകണ്ട, അവിടെ എൻട്രി പാസ് ചെയ്തിട്ട് വേണം നമ്മൾ അകത്തോട്ട് പോകാൻ. അവിടെ ആൾക്കാർ നിൽപ്പുണ്ട് ഇതിനകത്തോട്ട്. കണ്ടില്ലേ, 20 രൂപയാണ് ഫീസ് വരുന്നത്. കണ്ടോ, ആൾക്ക് 20, ബൈക്കിന് 20. അപ്പോൾ നമുക്ക് അഗസ്ത്യ അരുവിയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
അഗസ്ത്യ അരുവിയിലോട്ട് പോകുന്ന വഴിക്കായിരുന്നു. കണ്ടോ, ഇവിടെ നിന്ന് കണ്ടില്ലേ വെള്ളം വീഴുന്നുണ്ടോ? അതുകൊണ്ട് ആ സൈഡിൽ നല്ല വെയിലും അനുസരിച്ച് ചൂടുമുണ്ട് കേട്ടോ. വണ്ടി കുറേ വരുന്നുണ്ട്. അവിടെ ഒരു അമ്പലമുണ്ട് ആ സൈഡിൽ. ഏകദേശം ഒരു 2 കിലോമീറ്റർ ഓടിക്കാണും. ഫുള്ള് കാടാണ്. ഇവിടെ കാട്ടുപോത്തിൻ്റെയും ടൈഗറിൻ്റെയൊക്കെ ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വണ്ടി റിസർവായിട്ട് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇവിടുന്ന് നേരെ ആ ഒരു അമ്പലത്തിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഈ കാട്ടിലെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. കണ്ടില്ലേ, വണ്ടി ഇങ്ങനെ വരുന്നു പോകുന്നു. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കിയിട്ട് വരാം എങ്ങനെയൊക്കെയാണെന്ന്. അങ്ങനെ ഞാൻ സൊറുമിട്ടയ്യനാർ അമ്പലത്തിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. കൊടും കാട്ടിലൂടെയുള്ള യാത്രയായിരുന്നു കേട്ടോ. കാരണം നമ്മളാ വരുന്ന വഴിക്ക് ഫുള്ള് ടൈഗറിൻ്റെയും കാട്ടുപോത്തിൻ്റെയൊക്കെ ഫുള്ള് ഫോട്ടോസായിരുന്നു. സംഭവം ഫുൾ ഡേഞ്ചറാണ് അവിടെ. ഇല്ല, ഇവിടെ എല്ലാം കുറേ ആൾക്കാരുണ്ട്. അവർ പഴം തന്നെയാണ് കേട്ടോ. വലിയ ഉപദ്രവകാരികളൊന്നും അല്ല, സൈലൻ്റാണ്. ഫുള്ള് കുരങ്ങന്മാരാണ്. എൻ്റെ മേളിലും താഴെ എല്ലാം കുരങ്ങന്മാരാണ്. ഉണ്ടോ? മൊബൈലെല്ലാം എടുത്തുകൊണ്ട് പോകുന്നുണ്ടോ? ആണല്ലേ, മേളിൽ താഴെയൊക്കെ. ഇവിടെ കോവിലാണ്. ഇതൊരു വേറൊരു ലോകമാണ് കേട്ടോ. സംഭവം വൻ സെറ്റപ്പാണ്. ഫുള്ള് കുരങ്ങന്മാരും. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇവിടെ ഇങ്ങനെയൊക്കെ ആണെന്നുള്ള ഒരു ഈ കാടിന് നടുക്ക് ഇങ്ങനെ ഒരു അമ്പലം കണ്ടില്ലേ, നിരന്നിരിക്കുന്നുണ്ടോ? ഇത് സാധാ കുരങ്ങല്ല ഇത്, അല്ലേ? അമ്മമാർ ചോറുണ്ണുന്നുണ്ടോ?
നമ്മൾ അമ്പലത്തിന്റെ വേറൊരു സ്ഥലത്തോട്ട് പോയി നോക്കിയിട്ട് അതുകൊണ്ട് ഈ സൈഡിൽ ബാക്ക് സൈഡിൽ.